നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലോകപ്രശസ്ത കമ്പനിയായ D X N പ്രൊമോട്ട് ചെയ്യുന്ന കോക്കനട്ട് ഷുഗറിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും സാധാരണ ഷുഗർ ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഷുഗർ കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതുമാണ്. ഇവിടെയാണ് കോക്കനട്ട് ഷുഗറിൻ്റെ പ്രസക്തി. എന്താണ് കോക്കനട്ട് ഷുഗർ? തെങ്ങിൻ്റെ പൂവിൽ നിന്നും എടുക്കുന്ന നീരാണ് കോക്കനട്ട് ഷുഗർ. നാച്ചുറലായിട്ടുള്ള കോക്കനട്ട് ഷുഗറാണിത്. കോക്കനട്ട് ഷുഗർ ഉപയോഗിച്ചാൽ കിട്ടുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോക്കനട്ട് ഷുഗറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളെന്ന് പറയുന്നത്, ഒന്നാമതായിട്ട് നമുക്ക് കിട്ടുന്ന ഗുണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനമായിട്ടുള്ള മൂന്ന് മിനറൽസുകൾ, ധാതുലവണങ്ങൾ കോക്കനട്ട് ഷുഗർ അടങ്ങിയിട്ടുണ്ട്. Zinc, iron, calcium. നമുക്കറിയാം, അയണിൻ്റെ കുറവ് കൊണ്ട് നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, വിളർച്ചയുണ്ടാകുന്നു, അനീമിയ, ബ്ലഡ് സംബന്ധമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അയണിൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാകുന്നതാണ്. കോക്കനട്ട് ഷുഗറിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളതിനാൽ അയണിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഇതൊരു പരിഹാരമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ കാൽസ്യം, കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് ദന്തക്ഷയം ഉണ്ടാകുന്നു. അതുപോലെ അമിതമായിട്ടുണ്ടാകുന്ന ക്ഷീണം, തളർച്ച, ചർമ്മം വിണ്ട് കീറുക, ഡ്രൈ ആവുക, ഇത്തരം ലക്ഷണങ്ങളൊക്കെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്. കോക്കനട്ട് ഷുഗറിൽ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കോക്കനട്ട് ഷുഗർ ഉപയോഗിച്ചാൽ കിട്ടുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, കോക്കനട്ട് ഷുഗറിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ ഇത് സഹായിക്കുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുവാൻ ഇത് സഹായിക്കുന്നു. കോക്കനട്ട് ഷുഗറിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, കോക്കനട്ട് ഷുഗറിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സിയുടെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി ധാരാളമായിട്ട് കോക്കനട്ട് ഷുഗറിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ചെയ്യുന്ന മറ്റൊരു പ്രവർത്തനമെന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും നമ്മുടെ സന്ധികൾക്ക് ബലം നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗുണം വൈറ്റമിൻ സി ചെയ്യുന്നുണ്ട്. കോക്കനട്ട് ഷുഗർ ഉപയോഗിച്ചാൽ കിട്ടുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, കോക്കനട്ട് ഷുഗറിൽ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ഹൃദ്രോഗത്തെ തടയുകയും ഉയർന്ന കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുകയും ചെയ്യുവാൻ ഇത് സഹായിക്കുന്നു. കോക്കനട്ട് ഷുഗർ ഉപയോഗിച്ചാൽ കിട്ടുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് കോക്കനട്ട് ഷുഗറിൽ ഇനുലിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനത്തെ, അതായത് കുടലിൻ്റെ ആരോഗ്യത്തെ നിലനിർത്താൻ ഇത് സഹായിക്കുന്ന ഒരു തരം ഡയറ്റി ഫൈബറാണ് ഇനുലിൻ. ഇത് കോളൻ ക്യാൻസറിനെ തടയുവാൻ സഹായിക്കുന്നു. കോക്കനട്ട് ഷുഗറിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ലെസ് സുക്രോസ് ആണ്. സാധാരണ സ്റ്റാൻഡേർഡ് ടേബിൾ ഷുഗറിൽ സുക്രോസ് നൂറ് ശതമാനമാണ് എങ്കിൽ കോക്കനട്ട് ഷുഗറിൽ എഴുപത്തിയഞ്ച് ശതമാനമാണ് ഉള്ളത്. ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം മറ്റ് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. കോക്കനട്ട് ഷുഗറിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് കോക്കനട്ട് ഷുഗർ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ യുവത്വം നിലനിർത്താൻ സഹായിക്കും, നമുക്ക് വാർദ്ധക്യത്തെ തടയുവാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ചേർന്നിട്ടുള്ള ഒന്നാണ് കോക്കനട്ട് ഷുഗർ. കോക്കനട്ട് ഷുഗർ ഉപയോഗിച്ചാൽ കിട്ടുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നോ ബോൺ ചാർ. ചില സന്ദർഭങ്ങളിൽ ടേബിൾ ഷുഗർ അതിൻ്റെ വെളുത്ത നിറവും സ്ഥിരതയും ഉൽപ്പാദിക്കുന്നതിനായി ഉൽപ്പാദിപ്പിക്കുന്നതിനായി മൃഗങ്ങളുടെ അസ്ഥി ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്യാറുണ്ട്. എന്നാൽ കോക്കനട്ട് ഷുഗറിൽ തെങ്ങിൽ നിന്നും നേരിട്ടെടുക്കുന്ന അൺപ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് കോക്കനട്ട് ഷുഗർ. കോക്കനട്ട് ഷുഗർ ഉപയോഗിച്ചാൽ കിട്ടുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് coconut sugar low glycemic index ആണ്. ടേബിൾ ഷുഗറിൻ്റെ ഗ്ലൈസമിക് എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് ആണ് എങ്കിൽ കോക്കനട്ട് ഷുഗറിൻ്റെ ഗ്ലൈസമിക് മുപ്പത്തിയഞ്ച് മാത്രമാണുള്ളത്. സാധാരണ പഴങ്ങളിൽ കാണുന്ന ഷുഗറിൻ്റെ ഗ്ലൈസമിക്കിനോട് അടുത്താണ് ഇതുള്ളത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതിനെ തടയുന്നു. കോക്കനട്ട് ഷുഗറിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഇലക്ട്രോലൈറ്റ്സ്. ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിനും അതുപോലെ ഹൃദയത്തിൻ്റെയും നെർവുകളുടെയും മസിലുകളുടെയും പ്രവർത്തനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. പൊട്ടാസ്യം, മാഗ്നീഷ്യം, സോഡിയം എന്നിവ കോക്കനട്ട് ഷുഗറിൽ അടങ്ങിയിട്ടുണ്ട്. സാധാരണ ഷുഗറിനേക്കാളും നാനൂറ് മടങ്ങ് പൊട്ടാസ്യം കോക്കനട്ട് ഷുഗറിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്രയുമാണ് കോക്കനട്ട് ഷുഗറിനെ കുറിച്ച് പറയുവാനുള്ളത്. ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ നമുക്ക് വിഷങ്ങളില്ലാത്ത നാച്ചുറലായിട്ടുള്ള കോക്കനട്ട് ഷുഗർ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കും കുടുംബത്തിനും കിട്ടുന്ന ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ ഒട്ടനവധിയാണ്. വളരെയധികം ആരോഗ്യപരമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് D X N company promote ചെയ്യുന്ന കോക്കനട്ട് ഷുഗർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.